ഇവിടുത്തെ പണിയാണെങ്കിൽ എത്ര എടുത്താലും തീരില്ല.
പാത്തുമ്മ ചോറടിക്ക.
ആ തിന്നാ നാല് നേരം കറക്റ്റ് സമയത്തിന് ഇങ്ങോട്ട് എത്തിക്കോളൂ.
ഇന്നിപ്പോ ഒരു മനസമാധാനത്തിൽ ചോറുന്നാ പറ്റും തോന്നുന്നില്ല.
എത്ര ദിവസമായി നിങ്ങളോട് മുളകും കൊത്തമ്പാലി കൊണ്ടുവരാൻ പറയണേ, ഇതുവരെ ആ സാധനം ഇവിടെ എത്തിയിട്ടില്ല.
ഓള് തുടങ്ങി കോൽക്കളി. ഇജ്ജെപ്പോഴാണ് എന്നോട് മുളക് കൊത്തമല്ലിയൊക്കെ പറഞ്ഞേ?
ആ ഇപ്പൊ ഞാനായി കുറ്റക്കാരി. നിങ്ങൾക്കല്ലെങ്കിലും ഞാൻ പറഞ്ഞതൊന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ ആ ഫോണിൽ കുത്തിയിരിക്കലല്ലേ പണി. ഒരു ദിവസം ഞാൻ പൊക്കും. അന്നാന്ന് പറയുന്ന സാധനം അന്നാന്ന് കൊണ്ടുവന്ന എന്താ നിങ്ങൾക്ക് പ്രശ്നം? എന്നെ കൊണ്ട് എന്നും ഇങ്ങനെ തൊള്ളടിപ്പിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത പോലെയാണല്ലോ നിങ്ങളെ കാട്ടിക്കൂട്ടൽ കണ്ടൊക്കെയാണെങ്കിൽ. റമദാൻ മാസം ആവാനായിക്കണ്, പെരൻ്റെ അകത്ത് ഒരു സാധനവും ഇല്ല, ഒക്കെ വട്ടച്ചിക്കണ്, എല്ലാം വാങ്ങി കൂട്ടിയിട്ട് വേണം, എല്ലാം നിങ്ങളെ കൊണ്ട് കിട്ടിയ പണിയാണ്.
റമദാൻ മാസം ഇബാദത്ത് വർദ്ധിപ്പിക്കാനാണ് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോകത്തുള്ള മുഴുവൻ വാങ്ങി കൂട്ടിക്കാണ്ട് കുത്തറിന് തിന്നാനല്ല പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഞാൻ പറഞ്ഞ കുറച്ച് കൂടിപ്പോകും. നിങ്ങളല്ലേ മനുഷ്യ പെരുമ്പാമ്പ് ഏറെ മുണിങ്ങിയ മാതിരി തറാവിക്കും പോതെ ആമ്പക്കം വിട്ടാണ് ഇവിടെ ചത്ത് കിടക്കല്.
അല്ല അത് പിന്നെ തറാവി, അത് പിന്നെ അനക്കിപ്പത്ത മാണ്ടി മുളക് കൊത്തമ്പാലല്ലേ?
ഉം
എന്നാ ഞാനത് പോയി വാങ്ങി കൊടുക്കാം.
എനിക്കത് മാത്രം പോരാ, വേറെയും കുറേ സാധനം വാങ്ങാണ്ട്.
അതിന് മാത്രം പൈസ ഒന്നും എൻ്റെ അടുത്ത് ഉണ്ടാവൂലെന്നേ.
ഇപ്പൊ നിങ്ങൾ ഈ ചോറ് തിന്നി, ഇപ്പൊ നിങ്ങൾ ഒടുക്കും പോണ്ട.
ആ ആ എന്നാ പറയും.
ആദ്യം ഞാൻ പറയണതൊന്നും ഇങ്ങോട്ട് കേക്കി. ഈ